നമ്മൾ നോ നല്ലോണം നോക്കും എന്നുള്ള വിചാരമുള്ളത് കൊണ്ടാണ് നമുക്ക് ദൈവം തന്നത്. അല്ലേ എല്ലാവർക്കും കൊടുക്കുന്നില്ലല്ലോ.
ഡോക്ടർ പറഞ്ഞു എന്നോട്, ഇവൻ വർത്താനം പറയില്ല, പതിനെട്ട് വയസ്സാകുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് വയസ്സിൻ്റെ ബുദ്ധിയേ ഉണ്ടാവുള്ളൂ, ദൈവം തന്നതല്ലേ സന്തോഷത്തോടെ സ്വീകരിച്ച സമാധാനത്തിൻ്റെ വാക്കാണ് പറഞ്ഞത്.
ഈ ഫ്രാൻസിസ് ചേട്ടനും ടിജി ചേച്ചിയും കൂടെ ക്രിസ്റ്റിക്ക് വേണ്ടി ഒരുക്കുന്ന പുൽക്കൂടിന് ശരിക്കും ജീവനുണ്ട്. നമ്മളെല്ലാവരും ഈ ക്രിസ്മസിൻ്റെ ഒരു കാലഘട്ടമായതുകൊണ്ട് പുൽക്കൂടുണ്ടാക്കുന്നൊരു തിരക്കൊക്കെ ആയിരിക്കും. പുൽക്കൂടൊക്കെ നമ്മളിങ്ങനെ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും രൂപമൊക്കെ വെക്കുമ്പം ഈ വീട്ടിൽ ശരിക്കും ജീവനുള്ളൊരു യൗസേപ്പിതാവും ജീവിക്കുന്നൊരു മാതാവും ചലിക്കുന്നൊരു ഉണ്ണീശോയും ഉണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ് നമ്മൾ മംഗളവാർത്തയായി നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഈ തിരുക്കുടുംബത്തിലൊക്കെ യൗസേപ്പിതാവാണ് തിരുക്കുടുംബത്തിന് കാവൽ നിൽക്കുന്നത്, ഉണ്ണീശോയ്ക്കും മാതാവിനൊക്കെ കാവൽ നിൽക്കുന്നത്. ഇവിടെ ഒരു ക്രിസ്തുവിനെ പോലുള്ളൊരു ക്രിസ്റ്റിയുണ്ട്. ആ ക്രിസ്റ്റിക്ക് വേണ്ടി കാവൽ നിൽക്കുന്നൊരു മനുഷ്യൻ്റെ പേര് ഫ്രാൻസിസ് ചേട്ടൻ എന്നാണ്.
എനിക്ക് രണ്ട് മക്കളുണ്ട്. മൂത്തവൻ അലൻ ജോർജ്, രണ്ടാമത്തവൻ ക്രിസ്റ്റി ജോസഫ്, എൻ്റെ ഭാര്യ ഷിജി. ക്രിസ്റ്റി ജനിച്ചത് രണ്ടായിരത്തി ആറിലാണ്, മെയ് ഇരുപതാം തീയതി. അവൻ ജനിച്ചു. ജനിച്ച് മൂന്ന് മാസം കഴിയുമ്പോൾ അവനൊന്നും ശ്രദ്ധിക്കുന്നില്ല. കണ്ണൂർ റോയി പുളിക്കൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അതിനു മുമ്പ് വേറെ ഒരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ ഇവൻ വർത്താനം പറയില്ല എന്ന് പറഞ്ഞു. കണ്ണൂർ റോയി പുളിക്കൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ഇവനെ ആരെങ്കിലും കാണിച്ചോന്ന് ചോദിച്ചു. കാണിച്ച് ഇന്നത് ഇന്നത് എന്നെല്ലാം പോലെ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, ഹാർട്ടിന് ചെറിയ ഓട്സ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഡോക്ടർ പറഞ്ഞു എന്നോട്, ഇവൻ വർത്താനം പറയില്ല, പതിനെട്ട് വയസ്സാകുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് വയസ്സിൻ്റെ ബുദ്ധിയേ ഉണ്ടാവുള്ളൂ, ദൈവം തന്നതല്ലേ സന്തോഷത്തോടെ സ്വീകരിച്ച സമാധാനത്തിൻ്റെ വാക്കാണ് പറഞ്ഞത്. ഹാർട്ടിന് അത് അടഞ്ഞോളും, ഇവൻ നടക്കാൻ വൈകും എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ എന്നോട് സമാധാനത്തിൻ്റെ വാക്ക് പറഞ്ഞു, നല്ലൊരു മോനെ തന്നിട്ട് ദൈവം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങൾ സഹിക്കണ്ട. പുള്ളി പറഞ്ഞു വർത്താനം പറയില്ല ഇവൻ, പിന്നെ ഓട്ടിസം ഡൗൺസ് ഉള്ള കുട്ടിയാന്ന് പറഞ്ഞു. പിന്നെ എവിടെയെല്ലാം കൊണ്ടുപോയി, കോഴിക്കോടൊരു ആയുർവേദ ഇതിൽ കൊണ്ടുപോയി. എല്ലാവരും ഇത് തന്നെ പറഞ്ഞു.
മരുന്നൊന്നും കുടിക്കാണ്ടായി. അങ്ങനെ ഇവൻ്റെ കേൾവി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കണ്ണൂർ വേറെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരു ദിവസം പോയപ്പോൾ ഇവൻ ഉറങ്ങിയില്ല. ഉറങ്ങിക്കഴിഞ്ഞാലേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കമ്പ്യൂട്ടറിൻ്റെ ഇതെല്ലാം ചെയ്തിട്ട് ഇവൻ അനങ്ങാണ്ടിരിക്കുമല്ലോ. എന്നിട്ട് രണ്ടാമത്തെ ദിവസവും പോയി. രണ്ടാമത്തെ ദിവസം പോയിട്ട് ഉറങ്ങുന്നില്ല. ലേശം മയങ്ങാൻ മരുന്ന് കൊടുത്തോട്ടെ എന്നിട്ട് കൊടുത്തോന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്ക് ഉച്ചയ്ക്കാണ് കൊടുത്തത്. ടെസ്റ്റെല്ലാം കഴിഞ്ഞ് നാല് മണിയായിട്ട് ഇവൻ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ പിറ്റത്തെ ദിവസം നാല് മണി വരെ ഉറക്കം, എന്നിട്ടും അനങ്ങുന്നില്ല. എനിക്ക് പേടിയാവാൻ തുടങ്ങി. അപ്പോൾ രാത്രി എട്ട് മണി ആയപ്പോൾ ഇവൻ അനങ്ങി മെല്ലെ എണീ എഴുന്നേക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ എന്തെല്ലോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതോടെ ടെസ്റ്റിങ് മതിയാക്കി. ടെസ്റ്റിങ് മതിയാക്കി. ഇനി ഇവന് കാര്യമായ മരുന്ന് കൊടുക്കണ്ട, ഉള്ളതും കൂടി ഇല്ലാണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു ടെസ്റ്റിനും കൊണ്ടുപോയില്ല.
ആദ്യം ഭയങ്കര വിഷമമായിരുന്നു. ഒരു കുറച്ച് ദിവസത്തെ അംഗീകരിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചേട്ടൻ എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഭക്ഷണം എടുക്കാൻ പോകുമ്പോഴായിരിക്കും ഇവന് ബാത്റൂമിൽ പോകണ്ടേ.
എടൂർ സ്കൂളിൽ ചേർത്തിട്ട് തിങ്കളാഴ്ച കൊണ്ടാക്കും, വെള്ളിയാഴ്ച വൈകുന്നേരം കൂട്ടിയിട്ട് വരും. അങ്ങനെ കുറേ പോയി. പിന്നെ സാൻ ജോർജ് ശ്രീകണ്ഠാപുരം ചേർത്തു. ശ്രീകണ്ഠാപുരത്ത് ഇവൻ പോയിക്കൊണ്ടുവന്നു, കുഴപ്പമൊന്നുമില്ല. കൊറോണ സമയത്ത് സ്കൂളില്ലാത്തപ്പം പിന്നെ ഇവിടെയായി. പിന്നെ തുറന്നപ്പോൾ മാസ്ക് ഇടണമെന്ന് പറഞ്ഞു. ഇവന് മാസ്ക് ഇടാൻ പറ്റുമോ? അങ്ങനെ അവിടുന്ന് മതിയാക്കി. പിന്നെ എവിടെയും വിട്ടില്ല, പിന്നെ വീട്ടിൽ തന്നെ.
ഇവൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതുവരെ ഈ വീട്ടിലൊരു വഴക്കോ ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ബുദ്ധിമുട്ടുണ്ട്. അവൻ ഞങ്ങളെ അടിക്കും, ഞങ്ങളവനെ അടിക്കുകയില്ല. പിടിക്കുക പിടിക്കും, നമ്മളങ്ങ് തിരിഞ്ഞ് നിൽക്കുവാണെങ്കിൽ പുറത്തിനിട്ട് അടിക്കും. അവന് ഉദ്ദേശിച്ച കാര്യം സാധിക്കാതെ വരുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ, വർത്താനം പറയാൻ പറ്റില്ലല്ലോ. സ്ഥിരമായിട്ട് അങ്ങനെ ഉപദ്രവിക്കത്തില്ല.
പുറത്തുനിന്ന് വരുന്നവർ കാണുമ്പം അവർക്ക് സങ്കടം തോന്നും. പക്ഷേ നമ്മളിത് കണ്ട് ശീലിച്ചുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും എൻ്റെ മൂത്ത മോനും പ്രശ്നമല്ല.
ഇവന് വൈകി കിടക്കുന്ന കാരണം വൈകി എഴുന്നേൽക്കുക. ചിലപ്പോൾ പത്ത് മണിയാവും, ചിലപ്പം പത്ത് പത്തര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വന്ന പാടെ ഇവൻ ആദ്യം വരുന്ന അടുക്കളയിലോട്ടാണ്. അത് അമ്മച്ചി ഉണ്ടായിരുന്നപ്പോഴും അതെ, അടുക്കളയിൽ വന്ന് എല്ലാം നോക്കും എന്നതാക്കി വെച്ചേക്കുന്നതെന്ന്. ഭക്ഷണം ആയിട്ടില്ലെങ്കിൽ പോയി കയറി കിടക്കും. കിടന്നു കഴിഞ്ഞ് പിന്നെ ഓരോ ഉറക്കോടെ കഴിഞ്ഞിട്ടേ അവൻ എണീറ്റുള്ളൂ. പിന്നെ വന്നാൽ അടുക്കളയിൽ ഭക്ഷണം ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്നതാണ് വേഗം പോയി മുഖം എല്ലാം വായെല്ലാം കഴുകി അവൻ വേഗം വിളിച്ചാൽ വരും. വേഗം വാരി കൊടുക്കണം, പാട്ട് കേൾക്കണം ദിവസവും. കരണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈലിലൊക്കെ പാട്ട് വെക്കണം. ഏത് നേരവും പാട്ടാണ്. ടി വി അങ്ങനെയൊന്നും കാര്യം ശ്രദ്ധിക്കുകയില്ല.
ഞാൻ പശുവിനെ വളർത്തുന്ന ആളാണല്ലോ. അപ്പം ഈ പാല് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പൊട്ടാസ്യം പെർമാംഗനേറ്റ് കൊണ്ടുവച്ചായിരുന്നു. ഇവനങ്ങനെയോ തപ്പിപ്പിടിച്ച് അതും എടുത്ത് കയ്യിലുമാക്കി കഴിച്ചു. അങ്ങനെ എന്നിട്ട് ആശുപത്രിയിലായി.
അത് കുറഞ്ഞു വന്നു. കുറച്ച് നാൾ കഴിയുമ്പം വാതിലിനുള്ളിൽ കൈ പോയി. എന്നിട്ട് ഈ ചുണ്ടൻ വിരലിൻ്റെ ഇല പൊട്ടി. ലൂർദ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു ആ വിരൽ അനങ്ങണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. എന്നിട്ട് ധനലക്ഷ്മി പോയി പ്ലാസ്റ്റിക് സർജറി. അപ്പം മൂന്ന് വയസ്സേ ഉള്ളൂ.
ചെറുതായിരുന്നപ്പോൾ അഞ്ചാറ് വയസ്സ് വരെ എപ്പോഴും പള്ളി കൊണ്ടുപോകുമായിരുന്നു. പിന്നീട് ഇവൻ പള്ളി ചെന്ന് കഴിഞ്ഞാൽ ബഹളം വെക്കും. ബഹളം വെക്കുമ്പോഴേ എല്ലാവർക്കും ചിരിക്കൂലേ. ആദ്യം എനിക്ക് അങ്ങനെ ഒരു വലിയ ഫീലിംഗ് ഉണ്ടായി. എല്ലാവരും ചിരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. ഇപ്പം എനിക്ക് കുഴപ്പമില്ല. സങ്കടം വന്നിട്ട് പിന്നെ ഞാൻ ഇവനെ പള്ളി കൊണ്ടുപോകൽ നിർത്തി. ഇപ്പം പിന്നെ അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പം വലുതായില്ലേ, അവനങ്ങനെ നിൽക്കൂല, അടങ്ങിയിരിക്കൂല.
ഇപ്പം പതിനേഴ് വയസ്സ് കഴിഞ്ഞു. പുറത്തെവിടെയും നമ്മൾ രണ്ടാളും പോക്കില്ല. അവളവളെ വീട്ടിൽ പോയിട്ട് അഞ്ച് വർഷമായി. പുതിയൊരു വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കും. അതുകൊണ്ട് എവിടെയും പോക്കില്ല.
ചേട്ടന് പള്ളിയിൽ പോക്കൊക്കെ കുറവുള്ള കൂട്ടത്തിൽ. എന്നിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു ഒരു ദിവസം, ഈ ദൈവം ഒരു ഇങ്ങനത്തെ ഒരു കൊച്ചിനെ സൃഷ്ടിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആരെയും കണ്ടില്ല, അതുകൊണ്ട് നമുക്ക് തന്നത്, അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷം. ദൈവവിശ്വാസം കുറവാണല്ലോ. ആ ഒരു കാര്യം പറഞ്ഞത് എനിക്കൊരു ഭയങ്കര, നമ്മൾ നോ നല്ലോണം നോക്കൂന്നുള്ള വിചാരമുള്ളത് കൊണ്ടാണ് നമുക്ക് ദൈവം തന്നത്. അല്ലേ എല്ലാവർക്കും കൊടുക്കുന്നില്ലല്ലോ. പപ്പ വേണം അവനെ ഉറക്കാൻ. പപ്പ കിടന്നാലേ അവൻ ഉറങ്ങുള്ളൂ. പപ്പ കൂടത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും.
ഞാൻ ഇവനെയും കൊണ്ട് ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പം ഇതിലും നടക്കാത്ത പിള്ളേരെ കാണുമ്പം ഞാൻ അവളോട് പറയും, ഇതേ നമ്മൾ മനസ്സിൽ വിഷമിക്കും, നമ്മളെക്കാളും കഷ്ടമുള്ള ഒരുപാട് മക്കളുണ്ടെന്ന് ഞാൻ പറയും. അങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ടും അങ്ങനെ പോകുന്നു. എല്ലാം സഹിച്ച് സന്തോഷത്തിന് യാതൊരു കുറവുമില്ല. അവൻ ചില സമയം കുളിയെല്ലാം കഴിഞ്ഞാൽ അമ്മയ്ക്കും പപ്പയ്ക്കും ഉമ്മ എല്ലാം തരും. അങ്ങനെയുണ്ട്.
എപ്പോഴും അവൻ ഹാപ്പി ആയിരിക്കും. ഉറക്ക കുറവുണ്ട്, രാത്രി ഉറങ്ങിയല്ല. എന്നാലും നമ്മൾ ഒന്ന് ദേഷ്യപ്പെട്ടൊന്ന് ദേഷ്യപ്പെടാമെന്ന് നോക്കിയാൽ പോലും അവൻ ചിരിക്കും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ക്രിസ്മസിൽ ഇതിലും വലിയൊരു പുൽക്കൂട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാനില്ല. ഈ ഫ്രാൻസിസ് ചേട്ടനും ഷിജി ചേച്ചിയും കൂടെ ക്രിസ്റ്റിക്ക് വേണ്ടി ഒരുക്കുന്ന പുൽക്കൂടിന് ശരിക്കും ജീവനുണ്ട്. ഇവർ അർപ്പിച്ചു തീരുന്ന ബലിക്കും ഒരു മധുരമുണ്ട്. പരാതികളില്ലാതെ കുഞ്ഞിനു വേണ്ടി എരിഞ്ഞു ജീ തീരുന്ന ഒരു യൗസേപ്പിതാവും മാതാവും പിന്നൊരു മകനും കൂടെ ഉണ്ട്, അവൻ പുറത്താണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് ഈ ക്രിസ്മസിൽ നമ്മൾ പറയുന്നില്ലേ, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന്. അപ്പോൾ ഇവരിവരുടെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും ആ കുഞ്ഞിനെ ലാളിച്ച് ആ ഉണ്ണീശോടൊപ്പം നിന്ന് അവർ സമാധാനത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു പ്രചോദനമായി മാറട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.